തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഒരു റിലീഫിന് വേണ്ടിയിട്ട് കുടുംബമായിട്ടൊന്ന് സന്തോഷിക്കാനായിട്ട് യാത്രകൾ നമ്മൾ പുറപ്പെടാറുണ്ട്. ആ യാത്രയിൽ പല കാര്യങ്ങൾ നമ്മൾ ഒരുക്കാറുണ്ട്, പല കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഏറ്റവും അടിസ്ഥാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ? റബ്ബിനോടുള്ള ഇബാദത്തുകളിൽ ഒരിക്കലും നമ്മൾ വീഴ്ച വരുത്തുന്നില്ല. അത് നമ്മൾ എന്താണ് ചെയ്യുക? നമ്മളുടെ നമസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള സമയത്ത് എവിടെയാണ് നമ്മൾ നിസ്കരിക്കുക? അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് നിസ്കാര കുപ്പായം അല്ലെങ്കിൽ മുസല്ല ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ടോ? ഇതാണ് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ട കൺസേൺ. അങ്ങനെ അള്ളാഹുവിനോടുള്ള ഇബാദത്തുകൾ കൃത്യമാക്കിയിട്ടാണ് നമ്മൾ യാത്ര തിരിക്കുന്നതെങ്കിൽ ആ യാത്ര അതിമനോഹരമായിരിക്കും. ആ യാത്ര അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലായിരിക്കും, അള്ളാഹുവിന്റെ ബർക്കത്തിലായിരിക്കും, അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും. അത്തരത്തിലുള്ള യാത്രകൾ പുറപ്പെടാൻ നേരത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു ഗിഫ്റ്റ് നൽകുന്നുണ്ട്. അതാണ് ജമ്മും കസറും. എന്താണ് ജമ്മും കസറും? ഒരു നമസ്കാരത്തിനെ മറ്റൊന്നിലേക്ക് മുന്തിപ്പിക്കുക അല്ലെങ്കിൽ പിന്തിപ്പിക്കുക, ഇതിനാണ് ജമ്മെന്ന് പറയുക. ഇപ്പൊ ളുഹ്ർ നമസ്കാരത്തിനോടൊപ്പം ഉടനെ അസർ നിസ്കരിക്കുക, അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിനോടൊപ്പം ഉടനെ ഇശാ നിസ്കരിക്കുക, ഇതിനാണ് ജമ്മ് തഖ്ദീം എന്ന് പറയുക. ഇനി അതല്ല, അസർ നമസ്കാരത്തിനോടൊപ്പം നമ്മൾ ളുഹ്ർ നിസ്കരിക്കുക, അല്ലെങ്കിൽ ഇശായിനോടൊപ്പം നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കുക, ഇതിനാണ് ജമ്മ് തഅഖീർ എന്ന് പറയുക, പിന്തിപ്പിച്ച് നിസ്കരിക്കുക. ഇത്തരത്തിൽ നമ്മൾ യാത്ര പുറപ്പെടാൻ നേരത്ത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നിലേക്ക് ഒന്ന് നമുക്ക് മുന്തിപ്പിക്കുകയും പിന്തിപ്പിക്കുകയും ചെയ്യാം. ഇനി കസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 80 കിലോമീറ്റർ മുകളിൽ നമുക്കൊരു യാത്ര ഉണ്ടെങ്കിൽ, പണ്ഡിതന്മാരൊക്കെ ഒരു യാത്രാ ദൂരം വെക്കുന്നുണ്ട്. മിനിമം ഒരു 80 കിലോമീറ്ററിന് മുകളിലേക്ക് നമുക്ക് യാത്ര ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാം? ചുരുക്കി നമസ്കരിക്കാം. ളുഹറും അസറും ഇശായും എന്ത് ചെയ്യാം? നമുക്ക് ചുരുക്കാം. നാലെന്നുള്ളത് നമുക്ക് രണ്ടാക്കി ചുരുക്കി അവിടെ കസറാക്കി നിസ്കരിക്കാൻ സാധിക്കും. അപ്പൊ അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു നൽകിയ ഈ ഉദ്റുകൾ, ഈ ഇളവുകൾ എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? യാത്രകൾ ചെയ്യുക.